Thar Roxx അല്ലെങ്കിൽ Thar 5 door നമ്മുടെ കേരളത്തിലാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ മഹീന്ദ്ര അൺവീൽ ചെയ്തിട്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഇവിടെയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ അൺവീലിംഗ് നടന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂടെയുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ജസ്റ്റ് ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെയാണ് നമ്മൾ പറയുന്നത്. കീയിലൊന്നും ചേഞ്ചസ് വന്നിട്ടില്ല. നമ്മൾ ഓൾറെഡി മഹീന്ദ്രയുടെ ഒരുപാട് വാഹനങ്ങൾ കണ്ടിട്ടുള്ള കീ ഇത് തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് ലുക്ക് മൊത്തത്തിൽ മാറിയിട്ടുണ്ട് എന്ന് പറയാം. പ്രധാനമായിട്ട് ഗ്രില്ലാണ് നമുക്കൊരു 12 പീസാക്കി മാറ്റിയിട്ടുണ്ടെന്നാണ്. നമുക്കൊരു 6-7 പീസിൻ്റെ ഒരു രൂപത്തിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മുകളിൽ 1 2 3 4 5 6 എന്നിങ്ങനെ താഴെ നമുക്കൊരു 6 രീതിയിൽ മൊത്തം 12 പീസുകളാക്കി വെച്ച പോലെയാണ് ഗ്രില്ലിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഗ്രില്ലിലൊന്നും വലിയ കാര്യം, മഹീന്ദ്ര താർ എടുക്കുന്ന എല്ലാവരും ആദ്യം കൊണ്ടുപോയി മാറ്റുന്ന <laughs> ഗ്രില്ലാണ് എന്ന് പറയാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ എന്തായാലും കസ്റ്റമൈസ് ചെയ്യും. ഹെഡ് ലാമ്പിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് C shape LED DRലുണ്ട്. പ്രൊജക്ട് സെറ്റപ്പുള്ള LED ആക്കി മാറ്റിയിട്ടുണ്ട്. അതൊക്കെ സ്റ്റാൻഡേർഡ് ഫീച്ചറാണെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ഇനി ആഫ്റ്റർ മാർക്കറ്റായിട്ട് LED നിങ്ങൾ തപ്പിപ്പോകേണ്ട, മഹീന്ദ്ര നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ വന്നിട്ട് ബമ്പറിലൊക്കെ ആ ഒരു തടിച്ച ഡിസൈൻ കാര്യങ്ങൾ നമ്മൾ താറിൽ കണ്ടിട്ട് ഉള്ള പോലെ തന്നെയാണുള്ളത്. സൈഡ് ക്ലാഡിങ് ആണെന്നുണ്ടെങ്കിൽ വീലാർച്ച് ഒക്കെ ആ രൂപത്തിലൊരു ബൾക്കി ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. 19 ഇഞ്ചാണ് ടയർ. മനോഹരമായിട്ടുള്ള പുതിയ ഡിസൈനിലൊരു അലോയ്സ് വന്നിട്ടുണ്ട്. ലോവർ വേരിയൻ്റിലൊക്കെ 18 ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ Thar Roxx എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. നോർമലി Thar എന്ന് മാത്രം ഉണ്ടാവാറില്ല, അതിൻ്റെ കൂടെ റോക്സ് എന്നും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഇത്രയും സമയം കാണുന്നത് വരെ ഓൾറെഡി നമ്മുടെ മാർക്കറ്റിലുള്ള Thar പോലൊക്കെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ അവിടുന്ന് പുറകിലേക്കാണ് നമുക്ക് വേറെ തന്നെ ഒരു ലുക്കായിട്ട് മാറുന്നത്. ഒരു വ്യത്യാസം ഇവിടെ പറയാനുള്ളത് നമുക്ക് മിററിൽ 360 ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ളൊരു ക്യാമറ വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഡാസ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുകളിലും ക്യാമറ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതാണ് ഞാൻ പറഞ്ഞൊരു ഭാഗം. നമുക്കിതേ മുകളിലായിട്ടാണ് ഇതിൻ്റെ ഓപ്പണിംഗ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ രൂപത്തിലാണ്. ശരിക്കും ഇതിന് നമ്മൾ റൂമേഴ്സൊക്കെ കേട്ടിരുന്നു അർമദ എന്നുള്ളൊരു പേരൊക്കെ ഇട്ടു. ശരിക്കും നിസാൻ്റെ അർമദ എന്നുള്ളൊരു മോഡലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ GCC ഉള്ളവരൊക്കെ. അത് ശരിക്കും ഇങ്ങനെ തന്നെയാണ് റിയർ ഡോർ ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ കണ്ടിട്ടായിരിക്കും റൂമേഴ്സ് ആ രൂപത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ പ്രധാനമായിട്ടുള്ള ചേഞ്ച് ഇവിടെയാണ്. നമുക്കുള്ളിൽ സ്പേസ് എന്തായാലും നമുക്ക് കാണിക്കാം. പുറകിലും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ഡിസ്ക് ബ്രേക്ക് വന്നിട്ട് 4 ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ വന്നിട്ട് 4x4-ൻ്റെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് ട്രയാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ. കറക്റ്റ് ശരിക്കും 5 സീറ്ററാണ്. പുറകിൽ സീറ്റൊന്നുമില്ല, എന്നാൽ പോലും നമുക്ക് അവിടെ ഒരു ഗ്ലാസ് ഏരിയ വന്നിട്ടുണ്ട്. അതൊക്കെ ആ ഒരു ലുക്കിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് എന്ന് പറയാം. റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു തനത് നമ്മൾ ആ താറിൻ്റെ പോലെ തന്നെയാണ്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. കുറച്ച് ചെറിയൊരു രൂപമാറ്റം നമ്മുടെ ടെയിൽ ലാമ്പ് യൂണിറ്റിന് സംഭവിച്ചു ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അതും ഒരു അതൊരു സി ഷേപ്പ് LED വന്നിട്ടുണ്ട്. ഫുൾ LED യൂണിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. പുറകിൽ സെറ്റ് ചെയ്ത രൂപത്തിൽ തന്നെയാണ് നമുക്ക് നമ്മുടെ സ്പെയർ വീലൊക്കെ വന്നുള്ളത്. അതിൻ്റെ ബൂട്ട് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെയാണ്. നല്ല ബൂട്ട് സ്പേസ് വന്നിട്ടുണ്ട്. നമുക്കറിയാം 3 ഡോർ താറിൽ നമുക്ക് ബൂട്ട് സ്പേസ് എന്ന് പറയാൻ ഒന്നും ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇതിൽ നല്ല രീതിയിലുള്ള ബൂട്ട് സ്പേസ് ഉണ്ട്. ഫിഗേഴ്സും നമുക്ക് വ്യക്തമായിട്ടില്ല, അത് പറയാറായിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അതിനെക്കുറിച്ച് പറയാത്തത്. അതുപോലെ ഡീഫോഗർ, വൈപ്പർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉള്ളിലൊന്ന് കയറി നോക്കി സെക്കൻഡറാണ് പ്രധാനമായിട്ട് അറിയേണ്ട ഒരു ഫാമിലി കാർ എന്നുള്ള രൂപത്തിൽ നമ്മൾ പരിഗണിക്കുന്ന സമയത്തല്ലേ. അവർ ഡുവൽ ടോണാണ് വന്നിട്ടുള്ളത്. ഇൻറ്റീരിയർ നമുക്ക് ബീജിൻ്റെയും ബ്ലാക്കിൻ്റെയും മിക്സാണ്. ദേ ഒന്ന് റിക്ലൈൻ ചെയ്ത പൊസിഷനിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നമുക്കിതൊരു 1 സ്റ്റെപ്പ് റിക്ലൈനിങ് വരുന്നുണ്ട്. ദേ ഈ രൂപത്തിൽ നമുക്ക് 60-40 സ്പ്ലിറ്റ് സീറ്റാണ്. ഇതാണ് ഒരു ആംഗിൾ വന്നിട്ടുള്ളത്. ഒന്നും കൂടി പ്രസ് ചെയ്താലും ദേ ഫുള്ളായിട്ട് മടങ്ങി വിശാലമായിട്ട് ഇരിക്കാവുന്നൊരു സ്പേസ് വന്നിട്ടുണ്ട്. അതുപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ട്, പുറകിലേക്ക് AC went തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുൻവശത്ത് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റൊക്കെ ആദ്യമായിട്ട് താറിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പാറ്റേൺ പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റിയർ സീറ്റും ഒക്കെ നമുക്ക് ആ രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ലെതറാണ് സ്വാഭാവികമായിട്ടും. സ്പീക്കേഴ്സൊക്കെ ഇവിടെ നോക്കി ഹർമൻ കാർഡിൻ്റെ സ്പീക്കേഴ്സ് വന്നിട്ടുണ്ട്. അതൊക്കെ ഡോറിൽ ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നോർമൽ താറിൽ നമ്മൾ മുകളിലാണ് സ്പീക്കർ കണ്ടുള്ളത്. കാരണം വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഒക്കെ 700-നടുത്ത് വരുന്ന വാഹനമാണ് താറ്. അപ്പോൾ സ്പീക്കറൊക്കെ മുകളിൽ കൊടുത്താണ് കണ്ടിട്ടുള്ളത്. ഇതിന് പക്ഷേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു വാട്ടർ പ്രൂഫ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇത്ര കോൺഫിഡൻസിൽ ഇവിടെ ഒന്നും സ്പീക്കർ കൊടുക്കില്ലോ. ഡ്രൈവർ സീറ്റ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ push button start stop, metal pedals തുടങ്ങിയിട്ട് ഹർമൻ കാർഡിൻ്റെ സ്പീക്കർ, അത് ഇവിടെ ട്വീറ്ററൊക്കെ കൊടുത്തൊക്കെ മനോഹരമായിട്ട് അതിൻ്റെ ബ്രാൻഡിങ് വരെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ഹർമൻ കാർഡൻ എന്നുള്ള ബ്രാൻഡിങ്ങോട് കൂടിയിട്ട്. ഇവിടെയൊക്കെ സോഫ്റ്റ് ടച്ചാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഇൻറ്റീരിയറൊക്കെ അതെ ഇവിടെയൊക്കെ നമുക്ക് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് ക്രാഷ് ബാറിൻ്റെ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. 10.25 ഇഞ്ചിൻ്റെ രണ്ട് ഡിസ്പ്ലേ ആണ് MIDക്കും. അതുപോലെ തന്നെ ഓണാക്കി നോക്കാം. ദേ ഈ രൂപത്തിലാണ് ഓണായി വരിക. ഇത് 10.25 ഇഞ്ചാണ്, ഇതും 10.25 ഇഞ്ചാണ്. വെന്റിലേറ്റഡ് സീറ്റ്, പവർ സീറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് നോർമൽ താറിൽ ലഭിക്കാത്ത പല കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്ന് പറയാം. ഈ ഒരു ഡാഷ്ബോർഡിന് മൊത്തത്തിലൊരു വ്യൂ സാധാരണ നമുക്കൊരു താർ പോലെ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ സോഫ്റ്റ് ടച്ച് ആഡ് ചെയ്തു, ലെതർ ഫിനിഷ് ആഡ് ചെയ്തു, അതുപോലെ സ്റ്റിയറിംഗ് വീല് പോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് 701 അഡാപ്റ്റ് ചെയ്ത് വന്നു എന്നുള്ളതൊക്കെയാണ്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം സൺറൂഫാണ്. സൺറൂഫ് എന്നല്ല, പാൻറോമിക് റൂഫ് പുറകിൽ വരെ എത്തി നിൽക്കുന്ന രൂപത്തിൽ. പിന്നെ നമുക്ക് സ്ലൈഡിങ് ആംറസ്റ്റ് വന്നിട്ടുണ്ട്, കപ്പ് ഹോൾഡേഴ്സ്, അതുപോലെ പാർക്കിംഗ് ബ്രേക്ക് വന്നിട്ടുണ്ട്. അത് ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു കണ്ട ആവേശത്തിൽ ഒന്ന് വർണ്ണിച്ചു എന്നുള്ളതേ ഉള്ളൂ. എന്നാലും പുതിയ Thar റോക്സിൻ്റെ പ്രൈസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുടെ പ്രൈസ് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതായത് ബേസ് വേരിയന്റ് MX1 എന്ന് പറയുന്ന ബേസ് വേരിയൻ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് 1299 പെട്രോൾ മാനുവലിന് വരുന്നത്. ഡീസൽ മാനുവലിനാണെന്നുണ്ടെങ്കിൽ 1399. അതായത് നോർമൽ ഇപ്പോൾ മാർക്കറ്റിലെ താറിനേക്കാൾ 1,64,000 രൂപ മാത്രമാണ് കൂടുതൽ. നിരവധി ഫീച്ചേഴ്സ് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് 5 ഡോർ ആയി എന്നുള്ളതിന് വലിയൊരു കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയിൽ, വിശദമായിട്ടുള്ള വീഡിയോയിൽ നമുക്ക് ഓരോ വേരിയൻറ്റിനെ പറ്റിയുള്ള വ്യത്യാസങ്ങളും വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാത്തിരിക്കുക. ഈ ഒരു ഫസ്റ്റ് ലുക്ക് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അടിപൊളിയാണോ? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. നിങ്ങൾ പ്രതീക്ഷിച്ച പോലത്തെ ഒരു വാഹനമാണോ അല്ലേ എന്നുള്ളത് തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് നന്ദി. എടുത്ത് കാണാം. Bye bye.